മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ബീന ആന്റണി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയിട്ടുള്ള നടിമാരിൽ ഒരാളാണ് ബീന. സിനിമയിലൂടെയാണ് ബീന ആന്റണി അഭിനയ ജീവിതം തുടങ്ങിയത്. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ നടി കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ മിനി സ്ക്രീൻ പരമ്പരകളിലൂടെയാണ് ബീന കൂടുതൽ ജനപ്രീതി നേടിയെടുത്തത്. സീരിയലുകളിലൂടെ മലയാളികളുടെ വീട്ടിലെ ഒരംഗമായി മാറുകയായിരുന്നു ബീന ആന്റണി. ബീനയെപ്പോലെ തന്നെ ഭർത്താവ് മനോജും ഇന്ന് പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ്. സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമൊക്കെ സജീവമായ താരങ്ങൾ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചെത്താറുണ്ട്. പലവിധ പ്രതിസന്ധികളും ജീവിതത്തിൽ നേരിട്ടതിന് ശേഷമാണ് ബീന ആന്റണി ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നത്. പലപ്പോഴായി താൻ കടന്നു വന്ന വഴികളെക്കുറിച്ച് ബീന സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ തൻ്റെ മനസ്സ് തകർന്ന ഒരു നിമിഷത്തെക്കുറിച്ചാണ് ബീന ആന്റണി പങ്കുവച്ചത്. ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അതിൽ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കല്യാണവും മോൻ ഉണ്ടായതുമൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ. ഒരുപാട് പേർ എന്നെ ഒരു നല്ല ആർട്ടിസ്റ്റായി കാണുന്നുണ്ട്. കേരളത്തിലെ ഏതൊരു വീട്ടിലേക്കും നമുക്ക് കയറി ചെല്ലാം. എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കും. ദുഃഖമാണെങ്കിൽ ഈ അടുത്ത് ഒരുപാട് എന്നെ തളർത്തിയ ഒരു സംഭവം നടന്നു. അപ്പച്ചനും അമ്മച്ചിയും നഷ്ടമായ ദുഃഖം ഏറ്റവും വലുതായിരുന്നു. എന്നാൽ അതിനേക്കാളും ദുഃഖം സമ്മാനിച്ച ഒരു വേർപാടുണ്ടായി. എൻ്റെ ചേച്ചിയുടെ മകൻ മരിച്ചുപോയി. ലോക്ക്ഡൗൺ സമയത്ത് ഒരു ഒക്ടോബർ മാസത്തിലാണ്. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ കഴിഞ്ഞ ശേഷം ആദ്യമായി ജനിച്ച മോനാണത്. ചേച്ചിയുടെ രണ്ട് കുട്ടികളിൽ മൂത്ത ആളായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സ് ആയിരുന്നു പ്രായം. ബിടെക് ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. അവൻ ഞങ്ങളെ വിട്ടുപോയി. വളരെ ആരോഗ്യത്തോടെ ഉണ്ടായിരുന്ന ആളാണ്. ഒരസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം അവൻ്റെ ശരീരം മുഴുവൻ നീര് വന്നു. ചേച്ചി വിളിച്ച് ഇക്കാര്യം പറഞ്ഞു. വേഗം തന്നെ ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി. ചെറിയ ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങൾ എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഡോക്ടറെ കണ്ട ശേഷം ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൂടിയേ അവൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. കിഡ്നി തകരാറിലായിരുന്നു. അതിന് ചികിത്സിക്കാനുള്ള സമയം പോലും നമുക്ക് കിട്ടിയില്ല. അപ്പോഴേക്കും കോവിഡും ബാധിച്ചു. അവൻ പോയി. മക്കൾ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അത് വലിയ നഷ്ടം തന്നെയാണ്. ലോക്ക്ഡൗൺ ഒക്കെ കാരണം ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന സമയമായിരുന്നു അത്. മനസ്സ് ആകെ കൈവിട്ടു പോയിരുന്നു ആ സമയത്ത്. ഇപ്പോഴും ആ വേർപാടിൽ നിന്നും ഇതുവരെ മുക്തയാകാൻ സാധിച്ചിട്ടില്ല എന്നാണ് ബീന ആന്റണി പറഞ്ഞത്.